ഓരോ പെന്തക്കോസ്തും ഓരോ ഓർമ്മപ്പെടുത്തലാണ് നമ്മുടെ ഭാഷ സമന്വയിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച്. അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം നാലാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ആത്മാവ് കൊടുത്ത ഭാഷണവരമനുസരിച്ച് അവർ സംസാരിച്ചു. അപ്പോൾ ആ ദേവാലയത്തിൽ സമ്മേളിച്ചിരുന്ന വിവിധ ദേശങ്ങളിൽ നിന്നവർ തങ്ങളുടെ ഭാഷയിൽ അത് ഗ്രഹിച്ചു. പലപ്പോഴും നാം പരാതിപ്പെടുന്നവരാണ്. നാം പറയുന്നത് ആർക്കും മനസ്സിലാകുന്നില്ല, കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, ജീവിത പങ്കാളിക്ക് മനസ്സിലാകുന്നില്ല, ചിലപ്പോൾ നമുക്ക് തന്നെയും മനസ്സിലാകുന്നില്ല. എന്താണ് ഇതിന് കാരണം? അത് വ്യക്തമായി ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നു. ആത്മ പ്രേ പ്രേരിതരായി, പരിശുദ്ധാത്മ പ്രചോദിതരായി നാം സംസാരിക്കണം. യേശു തന്നെയും യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനാലാം വാക്യത്തിൽ ഇപ്രകാരം പറഞ്ഞു പരിശുദ്ധാത്മാവിനെക്കുറിച്ച്: പരിശുദ്ധാത്മാവ് അവൻ സ്വമേധയാ സംസാരിക്കുകയില്ല, അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും. അവൻ വരാനിരിക്കുന്ന കാര്യങ്ങളെ മുൻകൂട്ടി അറിയിക്കും. എന്നിൽ നിന്നുള്ളവ സ്വീകരിച്ച് അവൻ വെളിപ്പെടുത്തും, അങ്ങനെ എന്നെ മഹത്വപ്പെടുത്തും. ഈ വചനങ്ങൾ വായിക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത് ഇപ്രകാരമാണ്: പരിശുദ്ധാത്മാവിൻ്റെയും യേശുവിൻ്റെയും ഹിതപ്രകാരം മാത്രം നാം സംസാരിക്കുക. അപ്പോൾ നമ്മുടെ വാക്കുകൾ വിലയുള്ളതായി മാറും. നാം സംസാരിക്കുന്നവരത് മറ്റുള്ളവർക്ക് മനസ്സിലാവാൻ തുടങ്ങും. ഇതിന് ഒരു ഉദാഹരണം പറയുന്നത് അപ്പസ്തോല പ്രവർത്തനം മൂന്നാം അധ്യായത്തിലെ മുടന്തൻ്റെ രോഗസൗഖ്യത്തിലേക്ക് നാം നോക്കുമ്പോഴാണ്. അവിടെ നാം പത്രോസ് ശ്ലീഹായും യോഹന്നാനും ഒമ്പതാം മണിക്കൂറിലെ പ്രാർത്ഥനയ്ക്കായി ദേവാലയത്തിലേക്ക് പോകുന്നു. അവിടെ സുന്ദര കവാടമെന്ന് വിളിക്കപ്പെടുന്ന ആ ദേവാലയത്തിൻ്റെ കവാടത്തിലെ ഒരു ജന്മനാ മുടന്തനായ ഒരു ഭിക്ഷക്കാരനെ മറ്റുള്ളവർ കൊണ്ട് കിടത്തുക പതിവായിരുന്നു. അവനവിടെ ദൈവത്തിനെ ആരാധിക്കാനല്ല വന്നത്, പകരം ഭിക്ഷയാചിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ പത്രോസും യോഹന്നാനും കടന്നു പോകുമ്പോൾ അവൻ പ്രതീക്ഷയോടെ അവരെ നോക്കി എന്തെങ്കിലും ലഭിക്കുമോ എന്നറിയുന്നതിന് വേണ്ടി. പക്ഷേ ശ്ലീഹന്മാർ അവനെ തിരിച്ചു നോക്കി. പത്രോസ് ഇപ്രകാരം അവനോട് പറഞ്ഞു, എൻ്റെ കയ്യിൽ സ്വർണമോ വെള്ളിയോ ഇല്ല, എന്നാൽ നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്കുക, അതാണ് എനിക്ക് തരാനുള്ളത്. അവൻ അവൻ്റെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ഉടൻ തന്നെ അവൻ്റെ പാദങ്ങളും കണങ്കാലുകളും ബലം പ്രാപിച്ചു. അവൻ കുതിച്ചു ചാടിയും ഓടി നടന്നും ദൈവത്തെ സ്തുതിച്ചു. അവൻ അവരോടൊപ്പം ദേവാലയത്തിൽ പ്രവേശിച്ച് ദൈവത്തെ ആരാധിച്ചു.
ഭിക്ഷ വാങ്ങിക്കാൻ വേണ്ടി വന്നവൻ ദേവാലയത്തിൽ കടന്ന് ദൈവത്തിൻ്റെ ആരാധകനായി മാറി. എപ്പോൾ? പത്രോസ് പരിശുദ്ധാത്മ പ്രേരിതനായി വിശ്വാസത്തോടുകൂടി തൻ്റെ ക്രിസ്തുവിനെ അവന് കൊടുത്തപ്പോൾ, തൻ്റെ വാക്കിലൂടെ അവന് കൊടുത്തപ്പോൾ. ഇതിനെക്കുറിച്ച് ഈശോ മാർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ഒരുവൻ ഹൃദയത്തിൽ ശങ്കിക്കാതെ വിശ്വസിച്ച് അത് സംഭവിക്കുമെന്ന് വിശ്വസിച്ച് പ്രഖ്യാപിക്കുമ്പോൾ അത് അവനെ സാധിച്ചു കിട്ടുക തന്നെ ചെയ്യും. അവൻ തൻ്റെ വാക്ക് ഉപയോഗിക്കുമ്പോൾ അത് അവിടെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. ഈ കാര്യമല്ലേ നാം കണ്ട മുടന്തൻ്റെ സൗഖ്യത്തിൽ സംഭവിച്ചത്? പത്രോസിൻ്റെ വിശ്വാസം അവൻ പ്രഖ്യാപിച്ചപ്പോൾ അവിടെ അത്ഭുതം സൃഷ്ടിച്ചു. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? പരിശുദ്ധാത്മാവിൻ്റെ ആലയങ്ങളായ നാം പരിശുദ്ധാത്മ പ്രേരിതരായി പ്രേരിതരായി സംസാരിക്കുമ്പോൾ അവിടെ അത്ഭുതങ്ങൾ നടക്കും. അത്ഭുതങ്ങൾ സൃഷ്ടിക്കാനുള്ള കഴിവ് നമ്മുടെ വാക്കിനുണ്ട്. അങ്ങനെയെങ്കിൽ മുറിവേന്തി നടക്കുന്ന മനുഷ്യർക്കും നിരാശയിലായിരിക്കുന്നവരുടെയും ഹൃദയങ്ങളിൽ ഒരു മരുന്നായി മാറാൻ നമ്മുടെ വാക്കുകൾക്ക് കഴിയില്ലേ? നമുക്കൊന്ന് ആലോചിക്കാം. എത്രയോ പ്രാവശ്യം നാം സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അവയെല്ലാം പരിശുദ്ധാത്മ പ്രേ പ്രേരിതമായിരുന്നു. അവയെല്ലാം മറ്റുള്ളവരുടെ മുറിവുണക്കുന്ന തൈലമായിട്ടായിരുന്നോ, അതോ മുറിവുകൾ ഉണ്ടാക്കുന്നതിനായിരുന്നോ? നമുക്ക് പശ്ചാത്തപിക്കാം. നമുക്കിപ്രകാരം ഈശോയോട് പ്രാർത്ഥിക്കാം. ഈശോയെ, ഈ പെന്തക്കോസ്ത് ദിനത്തിൽ എൻ്റെ വാക്കുകൾ മുറിവുണക്കുന്ന തൈലമാക്കി മാറ്റാൻ കൃപ തരണമേ. സകലത്തെ സ്നേഹിക്കുന്ന, സകലത്തെയും വിശ്വസിക്കുന്ന, അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന സ്നേഹത്തിൻ്റെ തലോടലുകളായി എൻ്റെ വാക്കുകളെ മാറ്റണമേ. ആമേൻ.